Cherupuzha ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് സംരംഭകരുടെ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്കായി കുടുംബശ്രീ ഷോപ്പിക്ക് തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
ചെറുപുഴ കുടുംബശ്രീയുടെ ഒരു ആഗ്രഹമാണ്. ഞങ്ങളുടെ ഭരണസമിതി ചുമതലയേറ്റ കാലം മുതൽ പലതരത്തിൽ ഇതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കുടുംബശ്രീ സി ഡി എസ് നടത്തിയതാണ്. അതിന്ന് പൂവണിഞ്ഞ് കണ്ടു എന്നുള്ളതൊരു വലിയ സന്തോഷമാണ്. ഇത് ഗുണഭോക്താക്കൾക്കും ഉൽപാദകർക്കും സാമ്പത്തികമായ നേട്ടമുണ്ടാക്കുന്നതോടൊപ്പം സംരംഭകർക്ക് ഒരു ജീവിതോപാധിയുമായി മാറുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷ. ഇന്നിപ്പോൾ നമ്മൾ ഓണ വിപണികളൊക്കെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അതിൽ കുടുംബശ്രീയുണ്ട്. ഇത് സ്ഥിരമായ ഒരു സംവിധാനമായി ഇവിടെ ഉണ്ടാവുമ്പോൾ മാർക്കറ്റിൽ ചെറിയ തോതിലുള്ള ഇന്റർവെൻഷനുള്ള സാധ്യതയുണ്ട്. അത് നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും പ്രയോജനകരമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്ഥിരം സമിതി അധ്യക്ഷൻ ഷാന്റി കലാധരൻ ആദ്യ വിൽപ്പന നടത്തി. ചടങ്ങിൽ C D S vice chairperson Sheeja അധ്യക്ഷത വഹിച്ചു. എം വിജയൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, പഞ്ചായത്ത് അംഗങ്ങളായ രജിത സജി, കെ ഡി പ്രവീൺ, സന്തോഷ് ഇളയടത്ത്, വി ഭാർഗവി എന്നിവർ പങ്കെടുത്തു. കുടുംബശ്രീയിലെ സ്ത്രീകളുടെ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുകയാണ് ഇതിന്റെ ലക്ഷ്യം. ചെറുപുഴ ബസ് സ്റ്റാൻഡിലാണ് കട പ്രവർത്തിക്കുന്നത്.
നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന, നമ്മൾ സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളും അതുപോലെ ജെ എൽ ജി ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി സാധനങ്ങളും വിറ്റഴിക്കാനുള്ള ഒരു വിപണന സ്ഥാപനം. അത് ഏതായാലും ആ ഒരു സ്വപ്നം ഇന്ന് പൂവണിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ജില്ലാ മിഷന്റെ അഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കി നല്ല ഒരു സംരംഭമായിട്ട് ഇവിടെ നടത്തി കൊണ്ടുപോകാൻ വേണ്ടി ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ.